പച്ചക്കറി ഉൾപ്പെടെ വിഷരഹിത നാട്ടുൽപ്പന്നങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിനായി ജീവനി നാട്ടുചന്ത കുളത്തൂപ്പുഴയിൽ ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ, കൃഷിഭവൻ എന്നിവരുടെ സഹകരണത്തോടെ അമ്പലക്കടവിലാണ് ജീവനി നാട്ടുചന്ത പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നാട്ടിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന തനതുൽപ്പന്നങ്ങൾക്കൊപ്പം മറ്റുള്ള പച്ചക്കറിയും ഇവിടെ നിന്ന് വാങ്ങാൻ കഴിയും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി നാട്ടുചന്ത ഉദ്ഘാടനം ചെയ്തു. കർഷകരിൽ നിന്നും കാർഷിക വിപണികളിൽ നിന്നും നേരിട്ട് പച്ചക്കറികൾ ശേഖരിച്ച് വിൽപ്പന നടത്തുകയാണ് ലക്ഷ്യമെന്നും ഇത് കർഷകർക്കെന്ന പോലെ ജനങ്ങൾക്കും ഏറെ പ്രയോജനകരമാകുമെന്നും ലൈല ബീവി പറഞ്ഞു.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ജീവനി നാട്ടിയന്ത എന്ന പേരിൽ കുളത്തൂപ്പുഴയിൽ ആദ്യമായിട്ടാണ് കുടുംബശ്രീ ഇങ്ങനെ ഒരു സംരംഭം ആരംഭിക്കുന്നത്. ഈ സംരംഭത്തിൻ്റെ പ്രത്യേകത നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരിൽ നിന്നും വിപണിയിൽ നിന്നും നേരിട്ട് നമ്മുടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നാട്ടുവിഭവങ്ങൾ മാത്രമാണ് ഈ കടയിൽ നമ്മൾ കൊടുക്കുന്നത്. അത് ഇന്നിവിടെ ഉദ്ഘാടനം നടത്തി. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ കർഷകരിൽ നിന്ന് കൂടുതൽ വിഭവങ്ങൾ ശേഖരിച്ച് നമ്മുടെ നാട്ടിലെ എല്ലാ വീടുകളിലേക്കും സാധാരണ പച്ചക്കറി വാങ്ങി ഉപയോഗിക്കുന്നതിന് മിതമായ വിലയിൽ, ആ വിലയിൽ എല്ലാവരെയും ഇത് കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഈ ഒരു സംരംഭം നമ്മുടെ നാട്ടിന് മാതൃകയായി നടത്തുന്നതിനാണ് കുടുംബശ്രീയും ജില്ലാ മിഷനും കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തും കുടു കുളത്തൂപ്പുഴ സി ഡി എസും ചേർന്ന് ഇങ്ങനെ ഒരു സംരംഭം നമ്മുടെ നാട്ടിൽ നടത്തുന്നത്. ഒട്ടേറെ സംരംഭങ്ങൾ നമ്മൾ ഇതിന് മുമ്പൊക്കെ ഉണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Anilkumar, Sabu Abraham, P R Santhosh Kumar, Sheeja Rafi, P Jayakrishnan, Kudumbashree chairperson C Kairali, കൃഷി ഓഫീസർ മേഘ, കാർഷിക വിപണി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.